ഗുണ്ടുമണി, മര്യാദയ്ക്ക് എന്നെ നോക്കും, ഇല്ലെങ്കിൽ. അവനതും പിന്നെ അവളെ നോക്കിയിരിക്കുമ്പോൾ മീര കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഞാൻ മറ്റന്നാളെന്നത് നാളെ ഈവനിങ് തന്നെ പോകും. ഒപ്പം എനിക്ക് അമ്മക്കൊപ്പം നീയും വരും. എന്നിട്ട് എനിക്ക് തരാനുള്ള ഡിവോഴ്സ് തന്നിട്ട് നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ പൊക്കോ. പിന്നെ എന്നതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അവൾ എന്ന് പിടിവിട്ടുകൊണ്ട് അല്പകന്നുകൊണ്ട് ദേവൻ പറയുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളുടെ പകിപ്പിലായിരുന്നു മീര. എന്നാൽ അവന്റെ ചുണ്ടിലെ പുഞ്ചിരി അവൾ കാണാതെ മാച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എനിക്ക് ഡിവോഴ്സ് വേണം മീര. അതിനു വേണ്ടിയാണ് ഇവിടെ വന്നതും നിന്നോട് അല്പം സ്നേഹത്തിൽ പെരുമാറിയതും. അതിനെ നീ തെറ്റായി എടുക്കാൻ നിൽക്കണ്ട. ഈ ജന്മം നിന്നെ എനിക്കെന്റെ ഭാര്യയായി അംഗീകരിക്കാനാവില്ല. അപ്പോൾ ഇത്രയും ദിവസം എന്നോട് കാണിച്ച സ്നേഹമെല്ലാം കളവായിരുന്നു ദൈവട്ട. അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കരഞ്ഞു ചോദിച്ചതും അവൻ അതേന്ന് തലയാട്ടി. മീരയ്ക്ക് സഹിച്ചില്ല അതൊന്നും. ശരീരം തളരുന്ന പോലെ, മനസ്സ് കൈവിട്ടു പോകുന്ന പോലെ തോന്നി. അപ്പോൾ ഇത്രയും ദിവസം ദൈവട്ടെന്നെ ഒരു വിഡ്ഢിയാക്കുമായിരുന്നില്ലേ? എനിക്ക് വീഴ്ചയിൽ എഴുന്നേൽക്കാൻ ഒരു സഹായം വേണമായിരുന്നു, അതായിരുന്നു നീ. അത് കഴിഞ്ഞു. ഇനി നിന്നെ എന്റെ തലയിലാക്കി എന്തിനാണ് പ്രശ്നങ്ങൾ ഇരുന്ന് വാങ്ങി വെക്കുന്നത്? മീരയ്ക്ക് ഇനിയും കേട്ടു നിൽക്കാനായില്ല. തന്റെ പ്രണയത്തെ ദേവൻ ഇത്രയും തരം താഴ്ത്തിയാണല്ലോ കണ്ടതെന്നോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ വാശിയിൽ തന്നെ കണ്ണുനീർ തുറച്ചുകൊണ്ട് പറഞ്ഞു, ഡിവോഴ്സ് അല്ലേ വേണ്ടത് ദേവേട്ടനും? നാട്ടിൽ ഞാനും വരുന്നുണ്ട്. ദേവേട്ടൻ പറയുന്ന പോലെ ഡിവോഴ്സ് തരാൻ തയ്യാറാണ്. അത്രയും പറഞ്ഞു മീര പുറത്തേക്ക് ഇറങ്ങിപ്പോയതും നന്ദന്റെ കോൾ അവനെ തേടി വന്നു. ആദി വരും നിന്നെ കൂട്ടാൻ, അവനൊപ്പം വരണം. ഇവിടെ വന്നിട്ട് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഞാൻ റെഡിയായി തന്നെ നിൽക്കുവാ നന്ദ. മീരയോട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു പ്രതികരണം? ഡിവോഴ്സ് തരാമെന്ന് പറഞ്ഞു. പാവം, അതിനിങ്ങനെ പറ്റിക്കണോ? ഇന്നൊരു ദിവസം കൂടെ കരഞ്ഞോട്ട് അവള്. നാളെ തൊട്ട് ആ കണ്ണീർ നിന്നേക്കുമായി എന്റേതാക്കി മാറ്റുന്നുണ്ട്. ദേവാ, അന്ന് നിനക്ക് പറ്റിയ ആക്സിഡൻറ്റ് അത് കർണന്റെ ആൾക്കാരായിരുന്നു. ആളറിയാതെയാണ് അന്ന് അവർ നീയുമായി ഏറ്റുമുട്ടിയതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ നിന്നെ തേടി വരാത്തത്. പക്ഷേ നീ മീരയുടെ ഭർത്താവണമെന്ന് അറിഞ്ഞിരുന്നു എങ്കിലൊരു പക്ഷേ കർണൻ അവൻ തന്നെ നിനക്കെതിരെ വന്നേനെ. നന്ദൻ ദേവനോടായി പറഞ്ഞു. അവനായി വരുന്ന എന്തിനാ നന്ദ? ഞാൻ അവന്റെ അടുത്തേക്ക് തന്നെ പോകാൻ പോകുമല്ലേ? നമുക്ക് പ്രധാനം മീരയാണ്. അവൻ കാരണം അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, സൂരജ് പറഞ്ഞു. അവന്മാർ എവിടെ നന്ദ? എനിക്ക് അവന്മാരാദ്യം കാണണം. എന്നിട്ട് അവരയച്ച ആ കർണനെയും തിരിച്ച് ഞാൻ പോകും മുമ്പ് അവന്മാരുടെ വീഴ്ച ഉറപ്പാക്കിയിട്ടേ പോവുകയുള്ളൂ. ഇനി ഒരിക്കലും അവർക്ക് നേരെ ഇവർ ആരും ഒരു ചെറുവിരൽ പോലും അനക്കാൻ പാടില്ല. ആ രീതിയിൽ ഭയമുണ്ടാവണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കും ഞാൻ.
അവന്മാരെ കിട്ടും ഒന്നും ഉറപ്പില്ലായിരുന്നു. എന്നാൽ നന്ദനെ എനിക്കറിയാവുന്ന ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട് ശ്യാം. ആൾ വന്ന് പോലീസിലാണ്. അവിടെ നമുക്കെതിരെ എന്തുണ്ടായാലും അവൻ അറിയിക്കും. പക്ഷേ അവൻ ഞങ്ങളുടെ ആളാണെന്ന് ആർക്കും അറിയില്ല. പുറത്ത് വെച്ച് കണ്ടാൽ പോലും പരിചയഭാവം നടിക്കാതെ പോകും. എങ്കിലും എല്ലാ കാര്യങ്ങളും ഫോൺ വഴി ബന്ധപ്പെടും. SI Karnan അവിടെ ആളാണല്ലോ. അവനാണ് ഇവന്മാർക്ക് കഴിക്കാനുള്ള ഒളിത്താവളം ഒരുക്കി കൊടുത്തത്. അവർക്കുള്ള ആഹാരം പോലും പോലീസിലെ ആൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരിൽ കൂടെയാണ് എത്തിക്കുന്നത് പോലും. അതിലൊരുത്തൻ ശ്യാമുമായി നല്ല അടുപ്പത്തിൽ ആണ്. അങ്ങനെയാണ് അവന്മാർ അവിടെ ഉണ്ടെന്നറിയാൻ കഴിഞ്ഞത്. പിന്നെ വൈകിപ്പിച്ചില്ല. ഞാനും നന്ദനും സൂരജേട്ടനും കൂടെ ചേർന്ന് അവന്മാരെ ഇങ്ങ് പൊക്കിക്കൊണ്ട് വന്നു. ദേവൻ വാ, അകത്തെ മുറിയിൽ ഇട്ടേക്കുവാ. ഞങ്ങൾ ഇവിടെ വെച്ച് ഇവന്മാർ നമ്മൾ എന്ത് ചെയ്താലും ആരും അറിയാൻ പോകുന്നില്ല. ആദ്യം അത്രയും പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോൾ അവന് പിന്നാൽ തന്നെ ദേവനും നന്ദനും സൂരജും ചെന്നു. ഡോർ തുറന്ന് അകത്ത് വരുന്നവരെ സുധിയും ദീപും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഡാഷ് വായിച്ചു വിടണം ഞങ്ങള്. കർണൻ അവൻ ഇങ്ങെത്തും, അറിഞ്ഞ ഇനിയൊന്നും ബാക്കി വയ്ക്കില്ല. സുധി രോക്ഷത്തിൽ പറഞ്ഞു തീർന്നതും ആദ്യം പിടിച്ച് മാറ്റിക്കൊണ്ട് സുധിക്ക് ചിന്തിക്കാൻ പോലും ടൈം കൊടുക്കാത്ത വണ്ണം അവന്റെ നെഞ്ചിൽ ചെന്ന് ആഞ്ഞു ചവിട്ടി ദേവൻ. ദേവന്റെ ചവിട്ടിൽ തന്റെ ഹൃദയം നിലയ്ക്കുന്ന പോലെ തോന്നി സുധിക്ക്. അവൻ അലറി വിളിച്ചു. ഈ സമയം ദീപുവിന്റെ കണ്ണുകൾ മുന്നിലേക്ക് ചെന്നു. അവിടെ ദേഷ്യത്തിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും ഭയം തോന്നി. അന്നത്തെ അവന്റെ അടി ഓർത്തതും അവൻ ഉമിനീറിറക്കി. അന്ന് ദേവനെ മുന്നിൽ നിന്നും ഒന്നും ചെയ്യാനാവില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തിയത്. എന്നാൽ ഇന്നവൻ ഞങ്ങൾക്ക് നേരെ വീണ്ടും വന്ന് നിൽക്കും എന്ന സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. സുധി ആ നിമിഷമായിരുന്നു ദേവനെ കണ്ടത്. ദേവിന്റെ അതേ അവസ്ഥയായിരുന്നു സുധിക്കും. കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ ഏതോ കർണനെ പറ്റി, അവൻ വന്നാൽ ഞങ്ങളെല്ലാവരെയും അങ്ങ് ഡാഷാക്കി കളയുന്നല്ലേ പറഞ്ഞത്. എന്ന് അവനോട് പറ, ദേവനും ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടെന്ന്. എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിയിട്ട് പോകാൻ പറ. സുധിയും ദീപും ഉമിനീറിറക്കി. എന്തേ പറയുന്നില്ലേ? അന്ന് കള്ളിന്റെ പുറത്ത് പറ്റിയതാണ്, അല്ലാതെ മനഃപൂർവ്വമല്ലായിരുന്നു. ഞങ്ങളൊന്നും ചെയ്യരുത്, ദീപു പറഞ്ഞു. അപ്പൊ കള്ളിന്റെ പുറത്ത് കൊച്ചു പെൺകുഞ്ഞുങ്ങളെ കണ്ടാൽ നിനക്കൊക്കെ കടിമാറാൻ അവർക്ക് നേരെ തിരിയുമെന്നല്ലേ? എന്റെ മുന്നിൽ ആ മോളോട് ചെയ്യാൻ നോക്കിയ തെണ്ടിത്തരത്തിനല്ലേ അന്ന് നിനക്കൊക്കെ എനിക്കിട്ട് തരേണ്ടി വന്നത്? പറഞ്ഞല്ലോ, എല്ലാം കളിന്റെ പുറത്തായിരുന്നു. എന്തായാലും ഏത് കളിന്റെ പുറത്തായാലും ശരി, ഇനി നീയൊന്നും ഇതുപോലെ ആവർത്തിക്കാൻ പാടില്ല. പിന്നെ എനിക്കിട്ട് പിന്നിൽ നിന്നും കുത്തിയത് അതൊട്ടും പൊറുക്കില്ല. ഞങ്ങൾ ഇനി ഒരു പ്രശ്നത്തിനും വരില്ല. വേണമെങ്കിൽ ഈ നാട്ടിൽ നിന്ന് പൊക്കോളാം, ഉപദ്രവിക്കരുത്. ശരി, ഉപദ്രവിക്കുന്നില്ല. പകരം അവൻ കർണൻ, അവനെ ഇവിടെ കിട്ടണം ഞങ്ങൾക്ക്. അതൊന്നും നടക്കില്ല, നടക്കണം. ഇല്ലെങ്കിൽ നീയൊന്നും രണ്ട് കാലം എഴുന്നേറ്റ് നിൽക്കില്ല.
ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ ചോദിക്കും. നിങ്ങൾ കർണൻ അവനെ വിളിക്കും. വിളിച്ചിട്ട് പറ, നിങ്ങൾ ഒളിവിൽ പോയ സ്ഥലം നന്ദൻ കണ്ടുപിടിച്ചു, അവിടെ വന്നു. നന്ദനെ അടിച്ചിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു വന്നു. നന്ദനെ അടിച്ചിട്ട് നോക്കുമ്പോൾ അനക്കമില്ലാ കിടക്കുന്നെന്ന് കണ്ടത്. അതിനാൽ അവനെയും കൊണ്ടാണ് വേറെ ഒരിടത്ത് വന്നതെന്നും പറയണം. നിങ്ങൾക്ക് ഭയം തോന്നുന്നു, ഒന്ന് വേഗം ഇവിടെ വരും, അവനോട് ഒറ്റയ്ക്ക് വരാനും പറയണം. ഞങ്ങൾ പറഞ്ഞ വിശ്വാസം വരില്ല എങ്കിൽ നീയൊക്കെ ഇനി ലോകം നേരെ നിന്ന് രണ്ട് കാലിൽ കാണില്ല. എങ്കിൽ നീയൊക്കെ ഇനി ഈ ലോകം നേരെ നിന്ന് രണ്ട് കാലിൽ കാണില്ല. നന്ദ അതിനെടുത്തോ, ഇവന്മാർക്ക് മര്യാദ ഭാഷ പറഞ്ഞാൽ മനസ്സിലാവുന്ന തോന്നുന്നു. അപ്പോഴേക്കും നന്ദൻ പിന്നിൽ നിന്നും ഒരു ഇരുമ്പ് തണ്ട് എടുത്ത് ദേവിൻ്റെ കയ്യിൽ കൊടുത്തു. അത് കണ്ടതും സുധിയും ദീപവും ഭയം കൂടി. ഒന്നും ചെയ്യരുത്, ഞങ്ങൾ കർണനെ വിളിക്കാം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞോളാം. കർണ, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനുണ്ട്. സുധിയുടെ കോൾ വന്നതും ബാറിൽ നിന്നും വേഗത്തിൽ ജീപ്പിൽ കയറി പോകാൻ നിൽക്കുന്നതിനൊപ്പം ജീപ്പിൽ കയറിക്കൊണ്ട് ദർശൻ പറഞ്ഞു. ഏറെ നേരം പിന്നിടുമ്പോൾ സുധി അയച്ച ലൊക്കേഷനിൽ അവർ എത്തിയിരുന്നു. ഇവിടെ അവന്മാർ ഉള്ളതെന്ന് പറഞ്ഞു. കർണം പറഞ്ഞുകൊണ്ട് ജീപ്പിൽ നിന്നിറങ്ങുമ്പോൾ ദർശൻ പറഞ്ഞു, അവന്മാർ പറഞ്ഞ് പൂർണ്ണമായി വിശ്വസിക്കണോ കർണ? എനിക്കെന്തോ ഇവിടെ വന്നതും ചതി പറ്റുന്നൊരു ഫീല്. അങ്ങനെ ചതിക്കുവാണ് പിന്നെ അവന്മാർ ഈ ലോകം കാണില്ല. തൽക്കാലം നിന്റെ കയ്യിലുള്ള റിവോൾവർ കൂടെ എടുത്തേക്കും. കർണം പറയുമ്പോൾ ദർശൻ തൻ്റെ റിവോൾവർ കരങ്ങളിൽ പിടിച്ചു കർണനൊപ്പം മുന്നിലേക്ക് നടന്നു. ഏകദേശം അവർ ആ ബിൽഡിങ്ങിനകത്ത് നടന്നതും അവർക്ക് മുന്നിലായി സുധിയും ദീപും വന്നു നിന്നു. നന്ദൻ, നന്ദൻ ആ റൂമിൽ ഇങ്ങോട്ടേക്ക് വാ. അപ്പോഴും സുധിയും ദീപും അപ്പോഴും സുധിയിലും ദീപിലും ഭയമുണ്ടായിരുന്നു. എന്നാൽ അതവർ പുറത്ത് കാണിക്കാതെ അവരോട് പറഞ്ഞു. ദീപും സുധിയും പറഞ്ഞ റൂമിൽ വരുമ്പോൾ അവിടെ ആരെയും കണ്ടില്ല. തിരിഞ്ഞ നന്ദൻ എവിടെയെന്ന് ചോദിക്കാൻ തിരിയുമ്പോൾ സുധിക്കും ദീപിനും മുന്നിൽ നിൽക്കുന്ന നന്ദനെയും സൂരജിനെയും കണ്ട് കർണൻ പറഞ്ഞു, എനിക്ക് ചെറിയൊരു സംശയം ഇവിടെ വന്നപ്പോൾ മുതൽ തോന്നി. എന്നാൽ അത് സത്യമായതുപോലെ നീ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷയില്ല. പ്രതീക്ഷിക്കാത്ത പലതും ഇനി ഇവന്മാർ ചേർന്ന് നടത്തുമ്പോൾ ഞങ്ങളും ഇതുപോലെ ഇടയ്ക്കിടെ നിങ്ങളെ നെട്ടിക്കണ്ടേ? പക്ഷേ നെട്ടുന്നത് ഞാനല്ല നന്ദ, നീയാണ്. നീയും നിന്റെ ഏട്ടനും ഇന്ന് പാതി ജീവനോടെയാവും പുറത്തു പോകുന്നത്. ചുണയുണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തെ നീ ഒന്ന് കൈവച്ച് നോക്കിക്കോ, ഞാൻ ഒന്ന് കാണട്ടെ. ഇന്ന് വരെ കേൾക്കാതെ ദൃഢമായ ഒരുവൻ്റെ സൗണ്ട് കേട്ടതും കർണനും ദർശനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും അവർ സംശയത്തോടെ അവനെ നോക്കി. എന്താ നന്ദ, ഞങ്ങളോട് മുട്ടി ജയിക്കാൻ വേണ്ടി പുറത്തുനിന്നും വരുത്തനെ കൊണ്ടുവന്നോണ് നീ? അങ്ങനെ നിന്റെ ഇവന്മാരുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആളെ ഇറക്കേണ്ട ഗതി അതെനിക്കില്ല. കാരണം നിന്നെപ്പോലെ പിന്നിൽ നിന്നോ അല്ലെങ്കിൽ ആളെ വിട്ട് പണിയുന്ന ശീലമോ നന്ദനില്ല. നന്ദൻ എപ്പോഴും നേർക്ക് നേർ നിന്ന് കളിച്ചിട്ടേ ഉള്ളൂ, കളിക്കാറുള്ളൂ. അപ്പൊ പിന്നെ ഇവനാരാടാ നമുക്കിടയിൽ വരുത്തിന്റെ കാര്യമുണ്ടല്ലോ, ഉള്ളത് കൊണ്ടാണല്ലോ നിന്റെ മുമ്പിൽ ഈ ഞാൻ നിൽക്കുന്നത്. കുറെ നേരമായല്ലോ നീ കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട്. ഓരടാ പോനെ ഡാഷ് മോനെ.
പറഞ്ഞുകൊണ്ട് ദേവന്റെ കോളറിൽ ദർശൻ പിടിച്ചതും അവന്റെ പിടിവിട്ടുകൊണ്ട് അവന്റെ നെറ്റിയിൽ ദേവന്റെ നെറ്റി കൊണ്ട് ആഞ്ഞടിച്ചും ദർശൻ പിന്നിലേക്ക് വീണു. ഡാ! കർണൻ അവന് നേരെ വരാനും ഹേയ് ഒരു താക്കീതോടെ അവന് നേരെ ദേവൻ വിരൽ ചൂണ്ടി. ദേവൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ തുടങ്ങിക്കഴിഞ്ഞാ എങ്ങനെ ഇരിക്കെന്ന് നിന്റെ പിൻപുകളില്ലേ ആ നിൽക്കുന്ന സുധി, പിന്നെ ദീപു, അവന്മാർക്ക് നന്നായി അറിയാം, ചോദിച്ചു നോക്ക്. കർണൻ സുധിക്കും ദീപുവിനും നേരെ പാഞ്ഞെടുത്തു. ഈ സമയം നിലത്തിന്ന് ദർശൻ എഴുന്നേറ്റു ദേവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കിയെന്നും കൂടെ നിന്ന് എനിക്കിട്ട് ഉണ്ടാക്കുന്നടാ പന്നികളെ, ഓരോടെ ഇവനുമായി നിനക്കൊക്കെ എന്താ ഇടപാട്? അത് അന്നത്തെ ഞങ്ങളുടെ കുത്തേറ്റ് വീണത് ഇവനാണ്. പറഞ്ഞു തീർന്ന് കർണൻ തിരിഞ്ഞ് ദേവനെ നോക്കി. ആ, അത് നീയായിരുന്നു? റോഡിൽ കൂടെ പോയി ഇരന്ന് വാങ്ങിയതല്ലേ നീ ആ അപകടം? മര്യാദയ്ക്ക് നിന്റെ പാട്ടിലെന്ന് പറഞ്ഞ് കണ്ടില്ല കേട്ടില്ലെന്ന മട്ടിൽ പോയിരുന്നെങ്കിൽ ഇത് വല്ലതുണ്ടാവുമായിരുന്നു. അങ്ങനെ മുന്നിൽ എന്തെങ്കിലും അപകടം കണ്ട അത് എന്തെന്ന് കണ്ട് അവരെ സഹായിക്കാതെ പോകാൻ നിന്നെപ്പോലെ ആണ് പെണ്ണ് കെട്ടനാണ് ഞാൻ കരുതിയോ? ദ വേണ്ട, നിന്റെ ആൾക്കാർക്ക് അബദ്ധം പറ്റിയത് കൊണ്ടും പിന്നെ നീയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധമോ ശത്രുത ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ജീവനോട് വിട്ടുവെച്ചത് എന്ന ഇവന്മാരുടെ വാക്കും കേട്ട് കർണനെ തിരിയാൻ വന്ന പിന്നെ നിന്റെ ഈ 6 അടി ശരീരം വല്ല കായലിലോ കടയിലോ പൊന്താനേ സമയം കാണുള്ളൂ. അതിന് നീ ഇന്നുവരെ കണ്ടിട്ടുള്ള നിന്നെ എതിർത്ത് നിന്നവരെ കണക്കെ ദേവനെ അളക്കാൻ നിൽക്കരുത്. കാരണം നീ കരുതും പോലുള്ള ഒരാളല്ല ഞാൻ. നിന്റെ നാശം അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നടത്താതെ ഞാൻ പിന്മാറില്ല. സത്യത്തിൽ നിനക്ക് എന്നെപ്പറ്റി ഒരു ചുക്കും അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറയില്ലായിരുന്നു. ഞാൻ എന്തെന്നറിയണമെങ്കിൽ നിന്റെ ഉറ്റമിത്രല്ലേ നിരഞ്ജൻ, അവനോട് അവന്റെ ആരെങ്കിലും വിട്ട് ദേവൻ ആരാ എന്താന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറ. നിരഞ്ജൻ എന്ന് കേട്ടതും കർണൻ അവനൊന്ന് നോക്കി. അപ്പോൾ ഇത് തിരുവനന്തപുരം നിന്ന് വന്ന പണിയാണല്ലേ? നീ ആരാ? ആ മരിച്ചുപോയ കവിതയുടെ ആങ്ങളെയാണോ? എന്നെ പൂട്ടാൻ വേണ്ടി വന്നതാണോ ഇങ്ങോട്ട്? നേര് പറയാലോ, നിന്റെ പെങ്ങള് ഒരു ഉരുപ്പടി തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, എന്റെ വാക്കിന് വില തരാതെ വന്നതും മരിക്കാനായിരുന്നു വിധി. ദേവന്റെ കണ്ണുകൾ ദേഷ്യം നിറഞ്ഞു. അതിന് അവൻ കവിതയുടെ ആങ്ങളെ കാർത്തില്ലല്ലോ കർണ, ആദ്യം പറഞ്ഞു. ഓ, അപ്പം നിന്നെ ഇവന്മാർ കുത്തിയതിന് ഇവന്മാരുടെ കൂടെ കൂടി പ്രതികാരത്തിന് ഇറങ്ങിയതാണെങ്കിൽ ഒന്നുകൂടെ പറയുന്നു, വേണ്ട. നീ എവിടെ വന്നു വന്നു അങ്ങോട്ട് തന്നെ പോകുന്നാവും നിനക്ക് നല്ലത്. ഞാൻ പോകാൻ തന്നെ ഇരുന്നതാണ്, പക്ഷേ നീ പൊറുക്കാൻ കഴിയാത്തൊരു തെറ്റ് ചെയ്തു. എന്റെ പെണ്ണിനെ നീ നോവിച്ചു. അത് ഞാനെങ്ങനെ സഹിക്കും കർണ? കർണ അവനൊന്നും മനസ്സിലാവാതെ നോക്കി. അതെങ്ങനെ? ഒരുപാട് പെണ്ണുകളുടെ ജീവിതം ഇങ്ങനെ കാൽക്കീഴിട്ട് കളിക്കുന്നവന് ചിലപ്പോൾ പെട്ടെന്ന് ആരെപ്പറ്റിയാണ് പറയുന്നത് മനസ്സിലാവില്ല. എന്നാൽ ഞാൻ മനസ്സിലാക്കി തരാം. നീ തൊട്ടത് മീരയാണ്, അവളെ എന്റെയാണ്, എന്റെ മാത്രം. അവൾക്ക് വേദനിച്ച ഞാനെങ്ങനെ സഹിക്കും കർണ? അപ്പം നീയായിരുന്നല്ലേ അവളെ തട്ടിയെടുത്ത ആ ഡാഷ് മോനും? എന്തായാലും നിന്നെ ഒന്ന് കാണാൻ തന്നെ ഇരുന്നാണ്. നീ അവളങ്ങ് മറക്കുന്നാവും നല്ലത്. കർണൻ എന്തേലും നോട്ടമിട്ടാൽ അത് ഇട്ടത് തന്നെയാണ്. അതിനു വേണ്ടി ഏത് ദൂരം പോലും പോകും. അത് മീരയ്ക്കാവുമ്പോൾ കുറച്ചുകൂടെ സഹിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്. അവളുടെ ആ ഉരുണ്ട മേനി, അതൊരു ത്രില്ലാണ് മോനെ. ആ ത്രില്ലിൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ചെറുതായി ഒന്ന് കാണിക്കാൻ നോക്കി, പക്ഷേ വഴുതിപ്പോയി. സാരില്ല, എന്നാലും എന്റെ കയ്യിൽ വരാനുള്ളത് തന്നെയാണ് അവള്. അതുകൊണ്ട് അവളെ മറന്ന് അവളെ എനിക്ക് തന്നിട്ട് നീ നിന്റെ പാട് നോക്കി പോകുന്നതും നല്ലത്. കർണൻ അത്രയും പറഞ്ഞ് തീർന്നതും തന്നെ അവന്റെ നെഞ്ചിൽ ദേവൻ ഞാഞ്ഞു ചവിട്ടി. ദേവനിൽ അവനെ കൊല്ലാനുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. ദേവനും കർണനും നേർക്ക് നേർ കൊമ്പ് കോർക്കുമ്പോൾ അവർക്കിടയിൽ കയറി ദേവനെ ചവിട്ടാമെന്ന ദർശനെ ആദ്യം നന്ദനും എടുത്ത് അലക്കി. ഒപ്പം ഓടി രക്ഷപ്പെടാൻ നോക്കിയ സുധിയും ദീപനും സൂരജ് എടുത്തിട്ട് ചവിട്ടി കൂട്ടാൻ തുടങ്ങി.